നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വ നമസ്കാരം Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ മാസം നടക്കുന്ന UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങൾക്കായുള്ള പോർച്ചുഗീസ് ടീമിനെ അല്പം മുമ്പ് കോച്ച് Roberto Martinez പ്രഖ്യാപിച്ചപ്പോൾ അതിൽ പതിനേഴുകാരൻ Geovany Quenda ഇടം പിടിച്ചിരിക്കുന്നു. യെസ്, നാൽപ്പതുകാരനായ Cristiano Ronaldo യാണ് അവരുടെ നായകൻ. നായകൻ്റെ പകുതിയിലധികം പ്രായം കുറവുള്ള കളിക്കാരൻ, ടീനേജുകാരൻ, പതിനേഴുകാരൻ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഹയർ സെക്കൻഡറി ക്ലാസ്സിലൊക്കെ പഠിക്കേണ്ട പ്രായത്തിലുള്ളവൻ Cristiano Ronaldo ക്കൊപ്പം UEFA Nations League കളിക്കാൻ വേണ്ടിയിട്ട് സ്ക്വാഡിൽ ഇടം പിടിച്ചിരിക്കുന്നു. പതിനേഴുകാരൻ Geovany Quenda. അവനെക്കുറിച്ച് നമ്മൾ അറിയണം. അവനെ ചെൽസി സ്വന്തമാക്കുന്നു എന്ന വാർത്ത ഇന്ന് രാവിലെയാണ് ഫബ്രീസിയോ റൊമാനോ നമുക്ക് തന്നത്. ആ പയ്യനാണ് ഇപ്പോൾ UEFA Nations League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ കളിക്കാൻ പോകുന്ന. ചില്ലറക്കാരനാവില്ല എന്ന കാര്യം ഉറപ്പാണല്ലോ. സ്പോർട്ടിംഗ് സി പിയുടെ മുന്നേറ്റ നിരയിൽ തിളങ്ങുന്ന താരമാ. മുന്നേറ്റ നിരയിൽ അവന് റൈറ്റ് വിങ്ങാണ് അവൻ്റെ ഇഷ്ട പൊസിഷൻ. മനോഹരമായിട്ട് കളിക്കുന്ന താരം ഇത്തവണ മികച്ച പ്രകടനം നടത്തുന്നു. അതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് സ്ക്വാഡിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ Roberto Martinez അവനെക്കുറിച്ച് ഇന്ന് സ്ക്വാഡ് പ്രഖ്യാപിച്ച ശേഷം പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും നമ്മൾ ഈ കോളപ്പിൽ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം നമ്മുടെ സ്ക്വാഡിനെ മികച്ച രൂപത്തിൽ പരുവപ്പെടുത്തിയെടുക്കുക എന്നുള്ളതാണ്. Quenda ഒരുപാട് വളർന്നു വന്നിട്ടുണ്ട്. അവൻ വളർന്നുകൊണ്ടിരിക്കുന്ന താരമാണ്. ഇനിയും അവന് വീണ്ടും വളരാൻ പറ്റും. ലാസ്റ്റ് ട്രെയിനിങ് ക്യാമ്പ് വെച്ച് നോക്കുമ്പോൾ എത്രയോ അവൻ കൂടുതൽ മികവിലേക്ക് പോയിട്ടുണ്ട്. പതിനേഴ് വയസ്സിൽ ദേശീയ ടീമിലേക്ക് എത്തുക, രണ്ട് ട്രെയിനിങ് ക്യാമ്പ് അവൻ രണ്ട് മത്സരങ്ങൾക്കായിട്ട് സ്ക്വാഡിൽ ഉണ്ടാവുക, ഇതൊക്കെ തീർച്ചയായിട്ടും അവനെ കൂടുതൽ വളർച്ചയിലേക്ക് കൊണ്ടുപോകും. അവൻ അവൻ്റെ പൊട്ടൻഷ്യൽ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു തരികയാണ്. നമ്മുടെ ടീമിൻ്റെ ഭാഗമെന്ന് പറയുമ്പോൾ ഇനി ഭാവിയിലേക്കുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ നോക്കണമല്ലോ. അതുകൊണ്ട് തന്നെ അണ്ടർ എയ്റ്റീനിലുള്ള താരങ്ങളെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ക്യുഎൻഡയെ ഞാൻ സ്ക്വാഡിലേക്ക് കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ക്യുഎൻഡയെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. സ്പോർട്ടിങ്ങിൻ്റെ ഫസ്റ്റ് ടീമിന് വേണ്ടി അവൻ കളിക്കുന്നതിന് മുമ്പേ അവനെ നമ്മൾ ശ്രദ്ധിക്കുന്നതാണ്. ഏജ് ഇവിടെ ഒരു പ്രശ്നമല്ല. ക്വാളിറ്റി, കമ്മിറ്റ്മെൻറ്റ്, ഹാർഡ് വർക്ക്, അതാണ് പ്രധാനപ്പെട്ട കാര്യമെന്ന് വളരെ കൃത്യമായിട്ട് ഇപ്പോൾ Roberto Martinez പറയുന്നത്. അവൻ്റെ മികവ് കണ്ടുകൊണ്ട് തന്നെയാണ് താരത്തെ സ്ക്വാഡിലേക്ക് എടുത്തിരിക്കുന്നത്. ഫബ്രിസിയോ റൊമാനോ ഇന്ന് താരത്തെക്കുറിച്ച് തന്നിട്ടുള്ള ആ ഒരു അപ്ഡേറ്റിലേക്ക് കൂടി ഒന്ന് പോകാം. അതിൽ അദ്ദേഹം പറയുന്നത് Chelsea Portuguese top talent Geovany ക്യുഎൻഡയുമായിട്ട് ഡീലിലേക്ക് എത്തിയിരിക്കുന്നു. Here we go എന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. മെഡിക്കല് ചെയ് ഇപ്പോൾ ഡണ്ണായി കഴിഞ്ഞു. Quenda രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ചെൽസിയിൽ ചേരും. പതിനെട്ട് വയസ്സാകുന്ന മുറക്ക് ചെൽസിയിലേക്ക് എത്തും. Club club to club agreement already സ്പോർട്ടിങ്ങുമായിട്ട് നടത്തിയിട്ടുണ്ട്. Quenda ചെൽസിയുടെ എസ് പറഞ്ഞിരിക്കുന്നു. അദ്ദേഹം ചെൽസിയിലേക്ക് ചേക്കേറും അടുത്ത വർഷം എന്നുകൂടി ഫബ്രീസിയോ പറഞ്ഞു. അപ്പോൾ ചില്ലറക്കാരനല്ല ഈ വരുന്നത് എന്നർത്ഥം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.